അപ്പൊ ഇന്നത്തെ വിഷയം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞ ഈ അയൽവാസികളായിട്ടുള്ള വ്യക്തി അവർ പോയിട്ടൊരു കേസ് കൊടുത്തിട്ടുണ്ട് കോടതിയിൽ, സ്റ്റേഷനിൽ നിന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം എന്നെ വിളിക്കലുണ്ട്, വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇന്നലെ വിളിച്ചിട്ട് അദ്ദേഹം എന്നോട് സംസാരിച്ചു. വളരെ മോശമായിട്ടാണ് പുള്ളി സംസാരിച്ചത്.
Diya ഫാത്തിമയെക്കുറിച്ച് ഓരോരോ പുതിയ അപ്ഡേറ്റ്സ് നമ്മുടെ മുന്നിലെത്തിക്കുന്ന സഹോദരനാണ് ജുനൈദ്. ആ കുഞ്ഞിനെ അതിൻ്റെ മാതാപിതാക്കളുടെ കൈകളിൽ ജുനൈദ് എത്തിക്കുമെന്ന് ഉറച്ച ഒരു വിശ്വാസം ഇത് കാണുന്ന എല്ലാവർക്കുമുണ്ട്.
എന്നിട്ട് നിങ്ങളെ മോള് നഷ്ടപ്പെട്ടിട്ട് ആ ഉടുപ്പും കുഞ്ഞു ഉടുപ്പുകളും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ ആ പെട്ടക്കണ ഹൃദയം ഉണ്ടല്ലോ ഒരമ്മന്റെ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ശബ്ദിക്കാൻ വന്നത്.
ഇന്ന് ജുനൈദിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. വളരെ വിഷമത്തോടെയാണ് ആ വീഡിയോ കണ്ടു തീർത്തത്. ആ മോളെ ഉമ്മയുടെ കൈകളിൽ എത്തിക്കണമെന്ന് സ്വപ്നം കണ്ട് ഇറങ്ങിത്തിരിച്ച ആളാണ് ജുനൈദ്. പാവപ്പെട്ട കുടുംബത്തിലെ ആ മകൾ നഷ്ടപ്പെട്ട ഉമ്മയുടെ വേദന മനസാക്ഷിയുള്ളവർക്ക് മനസ്സിലാകുകയുള്ളൂ.
അതുപോലെ എടുത്ത് പറയേണ്ടത്, എനിക്ക് ഒന്ന് രണ്ട് പേരും കൂടെ കാശ് അയച്ചു തന്നിരുന്നു കുറച്ച്. അവരുടെ പേര് പറയരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഗൂഗിൾ പേ ചെയ്ത് തന്നതാണ്, ഞാൻ ആവശ്യപ്പെട്ടിട്ടല്ലാതെ. ആ കാശും കൂടെ ഞാൻ കൊടുത്തു. എന്റെ കയ്യിൽ നിന്നും എടുത്തിട്ട് ഞാൻ ഒരുപാട് ആളെ സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് കുട്ടികളെ ചിരിച്ചിട്ടുണ്ട് ഇന്നലെ. കാരണം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ സമയം അതൊരു അമ്മക്കും വേണ്ടിയിട്ടും ഒരു കുട്ടിക്കും വേണ്ടിയിട്ടും ഞാൻ ഉപയോഗപ്പെടുത്തുമ്പോൾ എനിക്ക് എന്റെ സമയം വളരെ വിലപ്പെട്ടതാണ്. ആ ഒരു മണിക്കൂറും ആ രണ്ട് മണിക്കൂറും ഞാൻ ആ കുട്ടിക്കും വേണ്ടി ഉപയോഗിക്കുമ്പോൾ ആ സമയം കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് അതൊരു സഹായം കൂടെ ആവുമല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തത്. അല്ലാതെ ഒരു ചാരിറ്റിയോ നന്മമരമോ ആകാനോ ഞാൻ ആഗ്രഹിക്കണില്ല. അപ്പൊ ഇന്നലെ എന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ആളുകൾ, നിങ്ങൾ കേസ് കൊടുത്തത് ഇന്നലെ ആയിരുന്നു. ഞാൻ ഒരുപാട് സന്തോഷിച്ച ദിവസം ഇന്നലെ ആയിരുന്നു. കാരണം ഒരുപാട് മക്കള് സന്തോഷിച്ച ദിവസമായിരുന്നു ഇന്നലെ. പക്ഷെ സങ്കടമുണ്ട് ഇന്ന്. ഒരുപാട് ആളുകൾ, പല ആളുകളും മെസ്സേജ് അയക്കുമ്പോ അവരെ കുട്ടിക്ക് ഉടുപ്പില്ല, കുടയില്ല എന്നൊക്കെ പറയുമ്പോ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഭക്ഷണം കഴിക്കുമ്പോ പോലും ഇറങ്ങാൻ പറ്റുന്നില്ല. ഞാനൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുമ്പോ ഞാനിങ്ങനെ സ്റ്റാറ്റസ് ഇടായിരുന്നു, വീട്ടുകാരെ കാണാനോ അല്ലെങ്കിൽ അവർക്ക് എത്തിച്ചു കൊടുക്കാനോ എന്തിനോ. നമ്മളൊരു ന്യൂജൻ ഇതാണല്ലോ സ്റ്റാറ്റസ് ഇടുന്നത്. ഇനി മുതൽ ഞാൻ ഒരിക്കലും സ്റ്റാറ്റസ് ഇടൂല, അങ്ങനത്തെ ഫോട്ടോസോ കാര്യങ്ങളോ. ഒരു ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായത് നമുക്ക് ചുറ്റും ഉള്ളത് അത്രയും പാവപ്പെട്ട ഒരുപാട് ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അത് ഇന്നലെ ഒരു ദിവസം എന്റെ കണ്ണ് തുറച്ചു. എല്ലാവർക്കും ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നോട് ചാറ്റ് ചെയ്ത് സഹായം ആവശ്യപ്പെട്ട എല്ലാവർക്കും ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ഒരു എൺപത് പേർക്ക് എനിക്ക് എൺപതോളം പേർക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിഷമമുണ്ട്. പക്ഷെ അതെന്തായാലും ഞാൻ വരും ദിവസങ്ങളിൽ ഞാൻ ചെയ്യും, എന്നാലും ചെയ്യുന്ന പോലെ കഴിയുന്ന പോലെ.
ആ കുഞ്ഞുങ്ങളും ചിരിക്കട്ടെ.
വിജയത്തിലേക്ക് നയിക്കുന്ന പാതയിൽ എപ്പോഴും ഒരുപാട് തടസ്സങ്ങളുണ്ടാകും. അള്ള ഒരു ദൗത്യം തിരഞ്ഞെടുക്കുന്ന ഒരാളെ ഏൽപ്പിക്കുമ്പോൾ അവസാനം വരെ അദ്ദേഹത്തിൻ്റെ അദൃശ്യമായ ഒരു കരങ്ങൾ, ഒരു ശക്തി ജുനൈദിനെ കാത്തു രക്ഷിച്ചുകൊണ്ടേയിരിക്കും. മനസ്സ് ശുദ്ധിയുള്ളവർക്ക് മാത്രമേ ദൈവത്തിൻ്റെ രഹസ്യ കവാടങ്ങളിലേക്ക് പ്രവേശിക്കാനാകുകയുള്ളൂ. എത്രയും പെട്ടെന്ന് ദിയ ഫാത്തിമയെ കണ്ടെത്താൻ ജുനൈദിന് സാധിക്കട്ടെ ഇൻഷാ അല്ലാ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.